ദിനേന ആയിരക്കണക്കിന് പേർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സംസ്ഥാന പാത എൺപത്തി മൂന്നിൽ അത് എൻ ഐ ടിയുടെ സ്വകാര്യ ഭൂമിയാണെന്ന് കാണിച്ചുകൊണ്ട് ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അതിലൂടെയുള്ള യാത്രകൾ പോലും അനധികൃതമാണ് എന്ന് വരുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഓളിക്കൽ ഗഫൂർ അവറുകളുടെ പ്രതികരണം നമുക്ക് ആരായാം. സർ, ആ, ദിനേന ഒരുപാട് വാഹനങ്ങൾ, അത് ആയിരക്കണക്കിന് പേർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന പാത, കട്ടാങ്ങൽ അങ്ങാടി, അതുപോലെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഏഹ്, കാര്യാലയം, എൻ ഐ ടി, ഇത് മറികടന്ന് കുന്നമംഗലത്തേക്കും കോഴിക്കോട്ടേക്കും പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാതയിൽ ഇത് ഒരു സ്വകാര്യ ഭൂമിയാണെന്നും ഇതിൽ സഞ്ചരിക്കുന്നതും അനധികൃത ആ, കയറുന്നതും അനധികൃതമാണെന്നും പറഞ്ഞുകൊണ്ടൊരു ബോർഡ് വന്നിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏഹ്, യാത്രക്കാർക്ക് ഒരുപാട് പ്രയാസങ്ങൾ, ആശങ്കകളുണ്ടാവും. എന്താണ് ഇതിൻ്റെ ഒരു നിജസ്ഥിതി? എങ്ങനെ അതിനെ ഏഹ്, നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ആഫീസിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന റോഡാണിത്. ഇത് എൻ എച്ച് എൺപത്തി മൂന്ന് കുന്നമംഗലം അഗസ്ത്യമുഴി റോഡ് എന്നാണ് അതിനെ ചുരുക്കി പറയാറുള്ളത്. ഈ പി ഡബ്ല്യു ഡി വർക്കൊക്കെ നടക്കുന്ന സമയത്ത് ഈ കുന്നമംഗലം അ- ഏ, അഗസ്ത്യമുഴി എന്ന റീച്ചിലാണ് വർക്ക് നടക്കുക. എൻ ഐ ടി, അതായത് നേരത്തെ ആർ ഇ സി ആയിരുന്നു, ഇപ്പോഴുള്ള എൻ ഐ ടി നേരത്തെ ആർ ഇ സിയാണ്. ഈ ആർ ഇ സി വരുന്നതിന് മുമ്പ് ഈ റോഡ് നിലവിലുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ ഒരുപാട് പ്രായമുള്ള ആളുകളോടും നാട്ടുകാരോടൊക്കെ ചോദിച്ചപ്പം അവരൊക്കെ പറയുന്നത് എൻ ഐ ടി വരുന്നതിന് മുമ്പ്, അതായത് ആർ ഇ സി വരുന്നതിന് മുമ്പ് തന്നെ ഈ റോഡ് നിലവിലുണ്ട്. അങ്ങനെ ആർ ഇ സി വന്നു. ഈ റോഡിൻ്റെ അതിനോടനുബന്ധിച്ച് പി ഡബ്ല്യു ഡി നിരന്തരമായി അതിൽ സാധാരണ പിന്നെ റോഡ് വർക്ക് എടുക്കുന്നതിലുപരിയായിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് പി ഡബ്ല്യു ഡി കോടിക്കണക്കിന് രൂപ ഈ റോഡിൻ്റെ ഓരോരോ വർഷവും റിപ്പയറിന് വേണ്ടി അനുവദിച്ചതിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു വർഷം മുമ്പാണ് ഇപ്പം വളരെ മനോഹരമായിട്ട് അതിൻ്റെ വർക്കൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. എൻ ഐ ടി പല തവണ ഈ റോഡ് അടക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ജനങ്ങളുടെ എല്ലാം മറന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഒത്തുചേർന്നുള്ള ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുള്ളത്. അവരുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഈ റോഡിൻ്റെ രണ്ട് വശത്ത്, വലതുവശത്തുണ്ട് ഇടതുവശത്തുണ്ട്, രണ്ട് സ്ഥലത്തും ഇതിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്. ഒരു ഭാഗത്ത് കോളേജ് സ്ഥാപനങ്ങളും മറുഭാഗത്ത് ഹോസ്റ്റലുമാണ്. ഇവർക്ക് ഈ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് ഏഹ്, പിന്നെ കോളേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടാവുന്നു എന്നുള്ള ആ ഒരു കാരണം വെച്ചിട്ടാണ് ഇവർ ഈ ഈ തീരുമാനത്തിലേക്ക് പോകുന്നത്. ഇത് നിരവധി തവണ പല യോഗങ്ങളിലും ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും എം എൽ എ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ശക്തമായിട്ട് അതൊരിക്കലും നടക്കുകയില്ല എന്ന് കോളേജിലെ ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ യോഗത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഒരിക്കലും നടക്കില്ല എന്ന് ബോധ്യമായ സമയത്താണ് അവരെന്ത് ചെയ്യുന്നത്, ഇവർ ഹോസ്റ്റലിൽ നിന്ന് കോളേജിലേക്ക് പോകാൻ വേണ്ടി ഒരു അണ്ടർ പാസേജ് ഉണ്ടാക്കുന്നുണ്ട്. ഇവരിപ്പം ബോർഡ് വെച്ച് ഓരോ കോമ്പൗണ്ടിൻ്റെ ഏകദേശം സെൻട്രലായിക്കൊണ്ട്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ പണി ഏകദേശം ഒരു അൻപത് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. ബാക്കി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്ക് എടുക്കുന്നത് പി ഡബ്ല്യു ഡിയാണ്. പൈസ എൻ ഐ ടി അടച്ചെങ്കിലും പി ഡബ്ല്യു ഡി ആണ് അതിൻ്റെ വർക്ക് നടത്തുന്നത്. അപ്പം ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പം ഒരു സുപ്രഭാതത്തിൽ രാത്രിയാണ്, ഇതാരും കണ്ടിട്ടില്ല, രാത്രി അസമയത്താണ് ഈ രണ്ട് സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുള്ളത്. എൻ ഐ ടീൻ്റെ പ്രോപ്പർട്ടിയാണെന്നും ആരും അതിക്രമിച്ച് കിടക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബോർഡ്, ഒന്ന് കെട്ടാങ്ങൽ അങ്ങാടിക്ക് തൊട്ടപ്പുറത്ത് ഓരോ കോമ്പൗണ്ടിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടൊന്ന്, ഒന്ന് അപ്പുറത്ത് പന്ത്രണ്ടാം മൈൽസിലാണ് വെച്ചിട്ടുള്ളത്. ഇതിനെ അന്ന് തന്നെ ഇത് അറിഞ്ഞ സ്ഥിതിക്ക് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും വിവരറിയിച്ച് അതിശക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ദിവസം തന്നെ നമ്മൾ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും മറ്റുള്ള ജനപ്രതിനിധികളെയും മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് വിപുലമായ യോഗം ചേർന്ന് അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ റോഡ് ഒരിക്കലും അടക്കാൻ ജനങ്ങൾ അനുവദിക്കൂല, ഒരു സംശയം അക്കാര്യത്തിലില്ല. എൻ ഐ ടി ഇപ്പോൾ കുറച്ച് അടുത്ത കാലത്തായി ജനങ്ങളെ ദ്രോഹിക്കുന്ന പലതരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ എതിരായി വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും നടക്കാൻ വേണ്ടി പോവുക. അതിൻ്റെയൊക്കെ പുറമെയാണ് ജനങ്ങളെ ദ്രോഹിക്കുന്ന, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് പോകുന്നത്, നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് വാഹനങ്ങളും പതിനായിരക്കണക്കിന് ആളുകളും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നമ്മളെ K M C T medical കോളേജിലേക്ക് പോകുന്ന ആളുകൾ, അതേപോലെ തന്നെ എം വി ആർ ക്യാൻസർ സെൻറ്ററിലേക്ക് പോകുന്ന ആളുകൾ, ഇവിടെ ഒരുപാട് ശാസ്ത്രീയ കോളേജുകളുണ്ട്, ഗവൺമെൻറ് കോളേജുകളുണ്ട്, അവിടേക്കൊക്കെ പോകുന്ന ഒരു റോഡാണിത്. ഈ റോഡ് അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്. അതിശക്തമായ രൂപത്തിൽ തന്നെ പ്രക്ഷോഭം നടത്തും, ഒരിക്കലും അത് അനുവദിക്കില്ല.
നിലവിൽ ഇത് പി ഡബ്ല്യു ഡി റോഡാണ്, സംസ്ഥാന പാതയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കസ്റ്റോഡിയൻ സർക്കാരാണ്. സർക്കാരിൻ്റെ അടുത്ത് ഈ സ്ഥലത്തിൻ്റെ പ്രോപ്പർട്ടിയുടെ അവകാശികൾ അവരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കുകയോ അവരിലേക്ക് എന്തെങ്കിലും ഇത് ഞങ്ങൾ താൻ തെളിയിക്കുന്ന രേഖകൾ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അവരുടെ പ്രോപ്പർട്ടിയാണ് തെളിയിക്കുന്ന എന്തെങ്കിലും രേഖകൾ അവരുടെ കയ്യിലുണ്ടോ, അത്തരത്തിൽ എന്തെങ്കിലും ഒരു അറിവ് നമുക്കുണ്ടോ?
ഒരറിവില്ല. സ്വാഭാവികമായും ഈ റോഡ് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് ഉള്ള ഒരു റോഡ് എന്നുള്ള നിലക്കും എൻ ഐ ടിയിലെ ഇങ്ങനെയുള്ള പൊതുകാര്യങ്ങളൊക്കെ പഞ്ചായത്തിനെ അറിയിക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ വെച്ചിട്ടും അവർ ഈ വിഷയം നമ്മളോട് പറയേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് വരെ അവർ പറഞ്ഞിട്ടില്ല. ഇത് ഈ സമയം വരെ അവരിതിനെ സംബന്ധിച്ചൊരു സൂചന പോലും പഞ്ചായത്തിന് തന്നിട്ടില്ല, രേഖാമൂലം തന്നിട്ടില്ല. നമ്മൾ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ചോദിച്ച സമയത്ത് അത് എൻ ഐ ടിക്ക് ഒരു അധി ഒരു അവകാശവുമില്ല, പി ഡബ്ല്യു ഡി റോഡാണ് എന്നുള്ള രൂപത്തിലാണ് അവരിന്ന് കിട്ടിയിട്ടുള്ള വിവരം.
ഏത് തരത്തിലാണ് ഒരു ജനകീയ പ്രക്ഷോഭം സൂചിപ്പിച്ചു, ഏത് തരത്തിലാണ് ഇതിനെ നേരിടാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഒരു പ്ലാനിങ് ഉണ്ടാക്കിയിട്ടുള്ളത്?
നമ്മളിപ്പോൾ തീരുമാനിച്ചത് ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വിളിച്ചു ചേർക്കുക, അതുപോലെ ജനപ്രതിനിധികളെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ panchayat, M L A, M P ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് മീറ്റിംഗ് ചേർന്നതിന് ശേഷമാണ് ഏത് രൂപത്തിലുള്ള പ്രക്ഷോഭം നടത്തണമെന്ന് തീരുമാനിക്കുക.
മലയോര മേഖലയിൽ നിന്ന് നിരന്തരം നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാതയാണ് സംസ്ഥാന പാത എൺപത്തിമൂന്ന് ഈ കട്ടാങ്ങൽ വഴി കടന്നു പോകുന്നത്. ഇവിടെ വർഷങ്ങളായി ഇതൊരു യാത്ര വഴിയാണ്, സംസ്ഥാന പാതയാണ്, പി ഡബ്ല്യു ഡി റോഡാണ്. പക്ഷേ ഈ ഒരു ഒരു പശ്ചാത്തലത്തിൽ ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്നും ഇതിലെ കടന്നു പോകുന്നത് അനധികൃതമാണെന്നും കാണിച്ചുകൊണ്ടൊരു ബോർഡ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ വ്യാപാരികൾക്കും ജനങ്ങൾക്കും കടുത്ത ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. എങ്ങനെയാണ് ഈ ഒരു സംഗതിയെ നോക്കിക്കാണുന്നത്?
ഇവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇവിടെ കട്ടാങ്ങലിലെ എക്സ്റ്റൻഷൻ ഈ റോഡ് നിലവിൽ വരുന്നത്. അതിനുശേഷമാണ് കട്ടാങ്ങൽ ഈ എൻ ഐ ടി ഇവിടെ വരുന്നത്. അതിലെ ജനങ്ങൾ തുടർച്ചയായി ഇത് നടന്നു പോരുന്ന ഒരു വഴിയായിരുന്നു ഇത്. അന്ന് റോഡ് വഴിയും ആയിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എൻ ഐ ടി പറയുന്നത് അത് ഞങ്ങളുടേതാണ്, ഇവിടെ ഒരു പ്രത്യേക ബോർഡ് വെച്ചിട്ട് അതിലെ നടക്കാൻ പാടില്ല എന്നൊരു ആൾ ഇത് പറയുന്നുണ്ട്. അത് ജനങ്ങളും പിന്നെ പഞ്ചായത്തും അതുപോലെ വ്യാപാരി വ്യവസായിയും ഒന്നടക്കം അതിന് പ്രതികരിക്കും. അതുപോലെ ഇവിടെ നിരവധി പിന്നെ സ്ഥാപനങ്ങളുണ്ട്. K M C T, N I നമ്മളെ മുക്കം കെ എം സി ടി, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ മറ്റ് ദയാപുരം, മറ്റ് കോളേജുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതിനെല്ലാം തന്നെ മറികടന്നാണ് എൻ ഐ ടി ഈ പരിപാടി ഇവിടെ വെക്കുന്നത്. അതിന് എല്ലാവിധ പിന്തുണയും വ്യാപാരി വ്യവസായിയിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഉണ്ടാവും. അതിന് എല്ലാ എതിർപ്പുകളും മറികടന്ന് ഞങ്ങൾ അതിനെ ഫുള്ളായി എതിർക്കും. അതിന് എന്ത് വേണ്ടുന്ന പിന്തുണ ഞങ്ങളിൽ നിന്നുണ്ടാവും.
ഈ പ്രദേശത്തെ ഒരു നാട്ടുകാരൻ, ഒരു വ്യാപാരി എന്നതിലപ്പുറത്തേക്ക് ഇവിടെ എൻ ഐ ടി വരുന്നതിന് മുമ്പേ ഇവിടെ ഇങ്ങനെ ഒരു റോഡ് നിലനിൽക്കുന്നു എന്ന് പറയുന്നു. എൻ ഐ ടിയിൽ നിന്ന് വാങ്ങിയതല്ല എന്ന് ജനങ്ങൾ സംസാരിക്കുന്നു. എന്താണ് അതിൻ്റെ ഒരു വസ്തുത?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് എൻ ഐ ടി നിലവിൽ വന്നത്. അതിൻ്റെ മുന്നേ തന്നെ, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു കേട്ടതാണ്. ഇപ്പം ഞങ്ങളൊക്കെ കുടുംബ പ്രോപ്പർട്ടി തന്നെ അതിൽ പെട്ടതുണ്ട്. എടപ്പാട്ടുംകുഴി എന്ന് പറയുന്നത് ഞങ്ങളെ കുടുംബ പ്രോപ്പർട്ടി തന്നെയാണ്. അതൊക്കെ അക്വിസിഷൻ നടത്തിയിട്ടാണ് ഈ എൻ ഐ ടി ഇവിടെ നിലനിന്ന് വന്നത്. അപ്പോൾ ആ കാലത്ത് തന്നെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് തന്നെ കോഴിക്കോട് മുതൽ മണാശ്ശേരി വരെ കൽക്കരി ഉപയോഗിക്കുന്ന ബസ് സൗകര്യങ്ങളൊക്കെ നിലവിലുണ്ടായിരുന്നു. അതൊക്കെ കടന്നുപോയ ഒരു പാത തന്നെയാണത്. മലയോര മേഖലേനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു മേഖലയാണ്. അതിനുശേഷമാണ് എൻ ഐ ടി വന്നത്. അന്നേ ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് എൻ ഐ ടി വന്നത്. ആ കാലത്ത് തന്നെ അത് റോഡ് തന്നെയായിട്ട് നിലനിർത്തിക്കൊണ്ടാണ് ഇതുവരെ വന്നു പോകുന്നത്. അത് ജനങ്ങളിതാണ്, പി ഡബ്ല്യു ഡിൻ്റെ ആണ്, ജനങ്ങൾ ഉപയോഗിക്കുന്നതാണ്, വഴിയാണ്. അപ്പോൾ അത് ഒരു സുപ്രഭാതത്തിൽ രാത്രിയാണ് വന്ന് ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിക്കുന്നത്. എൻ ഐ ടീൻ്റെത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് ഇവിടെ സ്ഥാപിക്കുകയാണ്. അത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റുന്നതല്ല. അത് ജനങ്ങൾ ഒന്നടങ്കം, ജനങ്ങളും വ്യാപാരികളും ഇവിടുത്തെ പ്രദേശത്തുകാരും ഇത് ഉപയോഗിക്കുന്ന, ഇപ്പോൾ കെ എം സി ടിയിൽ വരുന്ന അത്യ അതിഗുരുതരാവസ്ഥയിലുള്ള അപകടങ്ങളൊക്കെ K M C T medical കോളേജിലെത്തുന്ന അപകടങ്ങൾ ഇതിലൂടെ ചീറിപ്പാഞ്ഞിട്ടാണ് മെഡിക്കൽ കോളേജിലും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അതേപോലുള്ള മറ്റ് അധിക സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്നത്. അതൊക്കെ പോകുന്ന ഈ വഴിയാണ്. ഇത് തടസ്സപ്പെടുത്തിക്കൊണ്ട് വളരെ വളഞ്ഞ ദുർഘടം പിടിച്ചൊരു വഴിയാക്കി മാറ്റുന്നത് ഒരിക്കലും നീതീകരിക്കാനാവുന്നതല്ല. എല്ലാവരും അതിന് പ്രതികരിക്കേണ്ടതാണ്. ജനങ്ങളും ഇവിടുത്തെ കച്ചവടക്കാരും എല്ലാവരും ഇതിന് പ്രതികരിക്കേണ്ടതാണ് അഭിപ്രായം.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.